അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, മൂന്നാം ക്ലാസ്സിൻ്റെ മുഴുവൻ വിഷയങ്ങളുടെയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. എൺപത് മാർക്കിനാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ്. ആദ്യമായി വായിക്കുന്ന ഫിഖ്ഹാണ്. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ശരി മാത്രം ഇട്ടാൽ മതി. ഒന്ന്, ആദ്യം കാബ നിർമ്മിച്ചത് ആരാണ്? മലക്കുകളാണ്, അല്ലേ? രണ്ടാമത്തെ നോക്കൂ, അസ്സലാത്തു ഖൈറും മിനന്നൗ എന്ന് കേട്ടാൽ പറയണം. എന്താ പറയേണ്ടത്? സ്വദഖത്ത വബരിർത്ത. അതാണ് ഉത്തരം. മൂന്നാമത്തെ നിസ്കാരത്തിന്റെ ഒന്നാമത്തെ ഫർള് ഏതാണ്? നീയത്ത്. ഫസ്റ്റ് ഫർള് നീയത്ത്. നാലാമത്തത് കലണ്ടറിൽ കാണുന്ന മഗ്‌രിബ് നിസ്കാര സമയം ഏതാണത്? ആറ് നാൽപ്പതാണ് വരിക. ഒരു പന്ത്രണ്ട് മുപ്പത് ഒന്ന് നാൽപ്പതിക്ക് സാധ്യതയില്ല, ആറ് നാൽപ്പതാണ്. അഞ്ചാമത്തെ ചോദ്യം, ശരീരം മുഴുവൻ ഔറത്താണ് ആരുടേതാ? സ്ത്രീയുടെ. ആറാമത്തത് രക്ഷാകവചമാണെന്ത്? അസ്സൗമ. സൗമ പറഞ്ഞാല് നോമ്പ്. ഏഴാമത്തത് റമളാനിൽ അവസാനത്തെ പത്ത് നാളുകൾ ഏതാണ്? നരകമോചനമാണ്. എട്ടാമത്തത് അഞ്ച് വഖത്ത് നിസ്കാരം നിർബന്ധമായി എന്ന് മിഅ്റാജ് രാവിൽ. ഒമ്പത്, അന്ത്യനാളിൽ ഉന്നത ശീർഷരും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നവരുമാണ് ആര്? അൽ മുഅദ്ദിനൂൻ. മുഅദ്ദിനൂൻ എന്ന് പറഞ്ഞാൽ ബാങ്ക് വിളിക്കുന്നവർ. ഇനി പത്താമത്തത് നോമ്പ് മുറിയുന്ന കാര്യമാണ് ഭക്ഷണം കഴിക്കല്. ഏതാണ് ഉത്തരം? ഭക്ഷണം കഴിക്കല്. ഇനി ചേരുമ്പടി ചേർക്കുക. മാച്ച് the following. രണ്ടാമത്തത് ശരിയായ ലെറ്റേഴ്സ് എടുത്ത് എഴുതുക. ഒന്ന്, റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക, ലെറ്റർ ബി അൻത സമീഉൽ അലീം. അത് പതിനൊന്ന് പന്ത്രണ്ടാമത്തത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, ലെറ്റർ ഡി മിനൽ ഖുബ്സി വൽ ഖബായിസ്. പതിമൂന്നാമത്തെ എന്താണ്? ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നി, ലെറ്റർ എ അല്ലദാ വഅഫാനി. പതിനാലാമത്തത് അഖാമഹല്ലാഹു വഅദാമഹാ, ലെറ്റർ സി വജഅൽനി മിൻ സ്വാലിഹി അഹ്ലിഹാ. ചൊല്ലേണ്ട് പഠിച്ചാൽ അതൊക്കെ സിമ്പിളായി ചെയ്യാൻ പറ്റും. ഇനി പതിനഞ്ചാമത്തത് പൂരിപ്പിക്കുക. അഞ്ചു നേരം നിസ്കരിക്കുന്നവന്റെ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെടും. പതിനാറാമത്തത് ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവൻ മുമ്പാകം കൊണ്ട് കിബിലക്ക് മുന്നിടണം, അല്ലേ? പതിനേഴാമത്തെ എന്താണ്? പുരുഷന്മാർക്ക് വെള്ള വസ്ത്രമാണ് അത്യുത്തമം. പതിനെട്ടാമത്തത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. പത്തൊമ്പത്, വർസുഖ്നാ ശഫാഅത്തഹു യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിയാദ്. ഇനി ഒറ്റ വാക്ക് ഉത്തരം എഴുതിയാൽ മതി. ഒന്ന്, ഇരുപതാമത്തെ ചോദ്യം, നോമ്പുകാർക്ക് സ്വർഗത്തിലുള്ള പ്രതി പ്രത്യേക കവാടം ഏത്? റയ്യാൻ. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ഏത് കൈക്കൊണ്ടാണ് ശൗചം ചെയ്യേണ്ടത്? ഇടത് കൈ കൊണ്ട്. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? അദാനും ഇഖാമത്തും സ്വപ്നം കണ്ട സ്വഹാബി ആരായിരുന്നു? അബ്ദുല്ലാഹിബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഭൂമിയിലെ ആദ്യത്തെ ആരാധനാലയം ഏത്? കഅബ. ഇരുപത്തിനാല്, റമളാൻ ആഗതമായാൽ ബന്ധസ്ഥരാകുമാരെ? പിശാചുക്കൾ. ഇനി ഒറ്റവാചക ഉത്തരം ഇതാ. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, വിസർജന സ്ഥലത്തേക്ക് കൊണ്ടുപോകരുത് എന്തെല്ലാം? ഒറ്റവാചകത്തിൽ എന്ന് പറയുമ്പോൾ വിശദമായിട്ട് എഴുതണം. അള്ളാഹുവിൻ്റെ പേര്, റസൂലിൻ്റെ പേര് തുടങ്ങിയ ആദരണീയ വസ്തുക്കൾ. ഇരുപത്തിയാറാമത്തെ ചോദ്യം എന്താണ്? പുരുഷന്മാരുടെ ഔറത്ത് ഏത്? മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലം അല്ലെ? ഇരുപത്തിയേഴാമത്തെ ചോദ്യം, കർമ്മത്തിൽ ഏറ്റവും അത്യുത്തമമായത് ഏത്? ആദ്യ സമയം നിസ്കരിക്കലാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അദാന് കേൾക്കുമ്പോൾ സംസാരിക്കരുത് കാരണം? അദാൻ കേൾക്കുന്ന സമയത്ത് സംസാരിച്ചാൽ മോശമായി മരണപ്പെടുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇനി അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. ഇരുപത്തിയൊമ്പതാമത്തെ ചോദ്യമാണ്, ഇത് പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ആണ്. റമദാൻ മാസത്തെ കുറിച്ച് എഴുതാനാണ്. ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള ലൈലത്തുൽ ഖദ്റുള്ള മാസം. ഈ ഒരു ഫർള് ചെയ്താൽ, ഈ ഒരു മാസത്തിൽ ഫർള് ചെയ്താൽ മറ്റു മാസങ്ങളിൽ എഴുപത് ഫർള് ചെയ്തതിന് തുല്യമാണ്. സുന്നത്ത് ചെയ്താൽ ഒരു ഫർള് ചെയ്തതിന് തുല്യം. ക്ഷമയുടെയും പരസ്പര സഹായത്തിൻ്റെയും മാസമാണിത്. ഖുർആൻ അവതരിച്ച ഈ മാസത്തിൻ്റെ ആദ്യത്തെ പത്തു നാളുകൾ റഹ്മത്തിൻ്റെയും നടുവിലത്തെ പത്ത് നാളുകൾ പാപമോചനത്തിൻ്റെയും അവസാനത്തെ പത്ത് നരകമോചനത്തിൻ്റെ പത്തുമാണ്. രണ്ടാമതായി നോക്കാൻ പോകുന്ന ദുറൂസുൽ ഇസ്ലാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. കോളത്തിൽ ശരി അടയാളപ്പെടുത്താം. ഒന്ന്, പ്രവാചകത്വം ലഭിച്ച പ്രവാചക പ്രവാചകത്വം ലഭിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വയസ്സ് എത്രയാണ്? നാൽപ്പത്. രണ്ടാമത്തത്, കൂട്ടിന് തെരഞ്ഞെടുക്കുന്ന സ്നേഹിതനുണ്ടാവേണ്ട ഗുണം എന്താണ്? സൽസ്വഭാവം. മൂന്നാമത്തത്, വിശ്വസിക്കുകയും സൽക്രമങ്ങൾ ചെയ്യുകയും ചെയ്തു ലഭിക്കുന്നു സ്വർഗം.
നാലാമത്തത്, ഖുറൈശികൾ കഅബ പുനർനിർമ്മിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയസ്സ് എത്രയായിരുന്നു? മുപ്പത്തിയഞ്ച് അല്ലേ? അഞ്ചാമത്തത്, ഇത് സത്യവിശ്വാസിക്ക് ചേർന്ന സ്വഭാവമല്ല. ഇത് സ്വാർത്ഥത, ചേരാത്ത സ്വഭാവമാണ് ചോദിച്ചിട്ടുള്ളത്. ആറാമത്തത്, തീ കണ്ടപ്പോൾ നരകത്തെ ഓർത്ത് ബോധം നഷ്ടപ്പെട്ട മഹാനാരാണ്? റബിയ റളിയല്ലാഹു അൻഹു. ഏഴാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെൺമക്കളിൽ ഒരാൾ ആരാണ്? ഫാത്തിമ റളിയല്ലാഹു അൻഹയാണ്. എട്ടാമത്തത്, ഈ ലോകത്ത് അപമാനവും പരലോകത്ത് ശിക്ഷയും ലഭിക്കും മോഷ്ടാവിന്. ആർക്കായിരുന്നു? മോഷ്ടാവിന്. ഒമ്പതാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദരിച്ച് മദീനയിൽ വാഹനപ്പുറത്ത് സഞ്ചരിച്ചിരുന്നില്ല. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. പത്ത്, ഏഴ് എന്ന ഏഴ് എന്നാണ് അർത്ഥം. ഇതിന്റെ അർത്ഥമാണത് സബഅത്തുൻ അല്ലേ? അതാണ് ഏഴ്. ഇനി ചേരുമ്പടി ചേർക്കുക. പതിനൊന്നാമത്തെന്തായിരുന്നു? ഒരു കെട്ടിടം പോലെയാണ്. ലെറ്റർ സി, സത്യവിശ്വാസികൾ. അത് പന്ത്രണ്ടാമത്തത്, ആദ്യമായി കഅബ നിർമ്മിച്ചു ആര്? ലെറ്റർ ഡി, മലക്കുകൾ. പതിനാലാമ പതിമൂന്നാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ. ലെറ്റർ എ, വിശ്വാസികൾ ഉമ്മമാർ. പതിനാല്, എല്ലാവരും ആടിനെ മേച്ചിരുന്നു. ലെറ്റർ ബി, പ്രവാചകന്മാർ. ഇനി പൂരിപ്പിക്കുക. പതിനഞ്ചാമത്തത്, സ്വർഗത്തിലെ സ്ത്രീകളിൽ ഏറ്റവും ശ്രേഷ്ഠർ ഖുവൈലിദിന്റെ മകൾ ഖദീജ റളിയല്ലാഹു അൻഹയാണ്. ആരായിരുന്നു ഖദീജ? ഏത് നബി തങ്ങളുടെ ഭാര്യയാണ്. പതിനാറാമത്തെ ചോദ്യം, അയൽവാസിയെ ബുദ്ധിമുട്ടിക്കുന്നവൻ സ്വർഗ സത്യവിശ്വാസിയാവുകയില്ല. പതിനേഴ്, നബി കുടുംബത്തെ സ്നേഹിക്കലും ബഹുമാനിക്കലും നമ്മുടെ കടമയാണ്. പതിനെട്ട്, ഇടപാടുകൾ നടത്തുമ്പോൾ സത്യസന്ധത പാലിക്കണം. പത്തൊമ്പത്, ഹബ്ബർരേഹു സാറൽ മുദിനു ഖബ്ലൽ മത്തറ മഅൽ ഇൻദാരി. പാഠങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി വായിച്ചാൽ തന്നെ പൂരിപ്പിക്കാൻ കഴിയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കെല്ലാവരും. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ഇരുപതാമത്തത് ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പെൺമക്കൾ എത്ര ചോദ്യം? എത്രയാണ്? നാല്. ഇരുപത്തൊന്ന്, മാൻകുട്ടി എന്നതിന്റെ അറബി പദമെന്ത്? ഖഷ്ഫ് എന്നാണ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, നരകത്തിലെ ഭക്ഷണം എന്താണ്? കള്ളിമുള്ള്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, കാബയുടെ സമീപം വളച്ചുകെട്ടിയ സ്ഥലത്തിന് പറയുന്ന പേര്? ഹിജ്ർ ഇസ്മായിൽ. ചോദ്യം ഇരുപത്തിനാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഏത്? ഖുർആൻ. ഒറ്റ വാചകത്തിൽ എഴുതുക. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, നാം ആദരിക്കേണ്ട നാല് വിഭാഗത്തിന്റെ പേര് എഴുതാം. നബിമാര്, അഹ്ലു ബൈത്ത്, സ്വഹാബത്ത്, വലിയുമാർ. ഇരുപത്തി ആറാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുട്ടിക്കാലത്ത് എന്തൊക്കെ ജോലി ചെയ്തു? ആടുകൾ മേയ്ക്കുക, കച്ചവടക്കാരെ സഹായിക്കുക, രണ്ട് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, നബി കുടുംബം ലോകത്ത് വ്യാപിച്ചത് ആരിലൂടെ? ഫാത്തിമ ബീവിയുടെ മക്കളായ ഹസൻ, ഹുസൈൻ എന്നി എന്നിവരിലൂടെ. ഇരുപത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? അയൽവാസികളോട് നന്മ നമുക്കുള്ള കടമകൾ ഏതൊക്കെ? അവരെ സ്നേഹിക്കുക, ബഹുമാനിക്കുക, വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത്. അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കും. മിനിമം അഞ്ച് വരി വേണം. സ്വർഗത്തിനെ കുറിച്ച് എഴുതാൻ പാരഗ്രാഫാണ് എഴുതേണ്ടത്. ഉദ്ദേശിക്കുന്നതെല്ലാം ലഭിക്കുന്ന ഇടമാണ് സ്വർഗം. വിവിധ വർണ്ണങ്ങളിലും രുചികളിലുമുള്ള പഴങ്ങൾ, ഹൃദ്യമായ ഭക്ഷണങ്ങൾ, ഉയർന്നു നിൽക്കുന്ന മാണിക്യ കൊട്ടാരങ്ങൾ, താഴ്ഭാഗത്തു കൂടി ഒഴുകുന്ന അരുവുകളുള്ള അരുവികളുള്ള തോട്ടങ്ങൾ, ഹൂറുൽ ഐൻ എന്ന സ്വർഗീയ സുന്ദരികൾ, ഭംഗിയുള്ള വസ്ത്രങ്ങൾ, മിന്നിത്തിളങ്ങുന്ന ആഭരണങ്ങൾ, പ്രൗഢിയുള്ള വാഹനങ്ങൾ, മുത്തുമണികൾ പോലെയുള്ള കുട്ടികൾ, വേണ്ടതെല്ലാം അവിടെ ലഭിക്കും. ഇതാണ് സ്വർഗത്തെക്കുറിച്ച് എഴുതാനുള്ളത്. ഇനി മൂന്നാമതായി നമ്മൾ നോക്കാൻ പോകുന്ന thajveed. തജ്വീദിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, സാക്കിനായ നൂനിന് ഇഖ്ലാബ് ചെയ്തതിന് ഉദാഹരണം ഏതാണ്? മിംബഅദ് എന്നാണ്. കാരണം എന്താണ്? സാക്കിന നൂനിന്റെ തൻവീന് ശേഷം ബാ വന്നാലാണ് എന്ത് ചെയ്യേണ്ടത്? ഇഖ്ലാബ് ചെയ്യേണ്ടത്. രണ്ടാമത്തത്, ചേർത്തി ഓതയാണ് നല്ലതെന്ന് സൂചിപ്പിക്കുന്നു. ഏതാണ്? ശില എന്നാണ് അല്ലേ? മൂന്നാമത്തത്, സാക്കിനായ മീമിന് ഇൽഹാർ ചെയ്തതിന് ഉദാഹരണം ഫഹും ഫീഹി. സാക്കിന മീമിന് ശേഷം ബാ നൂന് അല്ലാത്ത ഏതക്ഷരം വന്നാലും എന്ത് ചെയ്യണം? ഇൽഹാർ ചെയ്യണം. നാലാമത്തത്, ലൈലൻ ത്വീല എന്നതിലെ തൻവീൻ എന്ത് ചെയ്യണം? ഇഖ്ഫാ ചെയ്യണം അല്ലേ? ഇഖ്ഫാഇന്റെ പതിനഞ്ച് അക്ഷരങ്ങളിൽപ്പെട്ട ഒരു അക്ഷരമാണ് ഇത്, ത്വാ. അഞ്ചാമത്തത്, ഇഖ്ലാബ് ചെയ്തതിന് സൂചിപ്പിക്കുന്ന ചിഹ്നം ഏതാണ്? മീമാണ്. മീമ് കണ്ടാൽ അവിടെ മനസ്സിലാക്കണം ബാഇന്റെ അക്ഷരത്തിന്റെ മേലെ ബായിന്റെ മേലെ എന്തുണ്ടാ? മീമുണ്ടാവും. അതുകൊണ്ട് അവിടെ ഇഖ്ലാബാണ് ചെയ്യേണ്ടത്.
ആറാമത്തത്, സുക്കൂനുള്ള മീമിന് ശേഷം മീമ് വന്നാൽ എന്ത് ചെയ്യണം? ഇദ്ഗാം ചെയ്യണം അല്ലേ? സാക്കിന് ശേഷം മീമ് വന്നാൽ സുക്കൂനുള്ള മീമിന് ശേഷം മീം വന്നാൽ ഇദ്ഗാമാണ് ചെയ്യേണ്ടത്. ഏഴാമത്തത്, തൻവീനിന് ശേഷം ഈ അക്ഷരം വന്നാൽ തൻവീന് ഇദ്ഗാം ബിലാ ഗുന്ന ചെയ്യണം. ഏതക്ഷരം? ലാമ്. ലാമ് റാ വന്നാൽ എന്ത് ചെയ്യേണ്ടത്? ഇദ്ഗാം ബിലാ ഗുന്ന ചെയ്യേണ്ടത്. എട്ടാമത്തത്, ദുന്യ എന്നത് നൂനെ എന്ത് ചെയ്യണം? വെളിവാക്കണം. അത് ഇദ്ഗാം ചെയ്യാൻ പാടില്ല. ഒമ്പത്, തൻവീന് ഇഖ്ഫാ ചെയ്യുന്നതിന് ഉദാഹരണം ജന്നാത്തുൻ തജ്രി അല്ലേ? തൻവീന് ശേഷം താ വന്നതുകൊണ്ട് അവിടെ എന്ത് ചെയ്യാണ്? ഇഖ്ഫാ ആണ് ചെയ്യേണ്ടത്. പത്താമത്തത്, സാക്കിനായ മീമിന് ഇദ്ഗാം ചെയ്യുന്ന ഉദാഹരണം അത്അമഹും മിൻ ജൂ, അതാണ് വേണ്ടത്. സാക്കിന മീമിന് ശേഷം മീം വന്നാൽ എന്ത് ചെയ്യേണ്ടത്? ഇദ്ഗാം ചെയ്യേണ്ടത്. ചേരുംപടി ചേർക്കുക. ഒന്ന്, കുഫുവൻ അഹദ് ലെറ്റർ ഡി തൻവീനെ ഇൽഹാർ ചെയ്തു അല്ലെ? തൻവീനിന് ശേഷം ആറ് ഹൽക്കിന്റെ അക്ഷരം ഒന്ന് വിരൽപ്പെട്ടാണ് ഹംസ, അതുകൊണ്ട് അവിടെ ഇൽഹാർ ചെയ്തത്. പന്ത്രണ്ടാമത്തത് ഷദറത്തിം മുബാറക ലെറ്റർ സി തൻവീൻ ഇദ്ഗാം ബിഗുന്ന ചെയ്തു. തൻവീന് ശേഷം നാല് അക്ഷരപ്പെട്ട അക്ഷരമാണ് മീം, അതുകൊണ്ട് ഇവിടെ ഇദ്ഗാം ബിഗുന്ന ചെയ്തത്. പതിമൂന്നാമത്തത് ഹയ്യത്തുൻ തസ്അ ലെറ്റർ ബി തൻവീനിനെ ഇഖ്ഫാ ചെയ്തു. തൻവീന് ശേഷം പതിനഞ്ച് അക്ഷരം ഒന്ന് വന്നാലൂടെ ഇഖ്ഫാ ആണ്. താ എന്തിൽപ്പെട്ടതാണ്? ഇഖ്ഫായിൽപ്പെട്ടതാണ്. പതിനാല് സമീഅം ബസീ ലെറ്റർ എ തൻവീനിനെ ഇഖ്ലാബ് ചെയ്തു. തൻവീനിന് ശേഷം ബാ വന്നാൽ എന്ത് ചെയ്യേണ്ടത്? ഇഖ്ലാബാണ് ചെയ്യേണ്ടത്. ഇനി പതിനഞ്ചാമത്തെ പൂരിപ്പിക്കുക. സക്ത എന്നാൽ ശ്വാസം വിടാതെ അല്പം അടങ്ങലാണ്. പതിനാറാമത്തത് സാക്കിനായ മീമിന് ശേഷം ഫാ വന്നാൽ മീമിന് ഇൽഹാർ ചെയ്ത് ഓതണം. പതിനേഴ് സാക്കിന നൂന് ശേഷം സ്വാദ് വന്നാൽ നൂൻ ഇഖ്ഫാ ചെയ്ത് ഓതണം. പതിനെട്ട് തൻവീന് ശേഷം ബാ വന്നാൽ തൻവീന് ഇഖ്ലാബ് ചെയ്ത് ഓതണം. പത്തൊമ്പത് സാക്കിന മീമിന് മൂന്ന് വിധികളുണ്ട്. അപ്പൊ സാക്കിന നൂനിന്റെ തൻവീനിന്റെ അഞ്ച് വിധികൾ, അതുപോലെ സാക്കിന മീമിന്റെ മൂന്ന് വിധി. ശരിക്കും നന്നായി പഠിച്ചാൽ ഇത് മുഴുവനായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഒറ്റ വാക്കിൽ എത്ര എഴുതാം? ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, ബുന്യാനുൻ എന്നതിലെ നൂൻ ഇൽഹാർ ചെയ്തതിന്റെ വിധി എന്ത്? നിർബന്ധം. ഇരുപത്തിയൊന്ന് തൻവീനിന് ശേഷം ഏതക്ഷരങ്ങൾ വന്നാലാണ് ഇദ്ഗാം ബിലാഗുന്ന ചെയ്യേണ്ടത്? ലാമ് റാ. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അമ്പത്തക്കും എന്നതിലെ സാക്കിന നൂനിന് വിധി എന്ത്?
ലാബ്.
സാക്കിന വിധി എന്ത്? ഇഖ്ലാബാണ്. കാരണം സാക്കിന നൂനിന്റെ തൻവീന് ശേഷം ബാ വന്നാൽ ഇഖ്ഫാണ് ചെയ്യേണ്ടത്. ബാ വന്നാൽ ഇഖ്ലാബാണ് ചെയ്യേണ്ടത്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, മാ അൻ സജ്ജാജ എന്നതിലെ നൂന് എന്ത് ചെയ്യണം? ഇഖ്ഫാ ചെയ്യണം. ഇരുപത്തിനാലാമത്തെ ചോദ്യം, മിന്നറിയ എന്നതിലെ സാക്കിന നൂന് വിധി എന്ത്? ഇഖ്ഫാ. സാക്കിനൂന് ശേഷം പതിനഞ്ച് അക്ഷരങ്ങൾ എന്നാൽ എന്ത് ചെയ്യണം? ഇഖ്ഫാണ് ചെയ്യുന്നതിൽപ്പെട്ട അക്ഷരങ്ങളാണ് ഈ പറഞ്ഞത്. ഒറ്റവാതിൽ ഉത്തരം എഴുതുക. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, ഖിൻവാൻ എന്നതിന് സാക്കിനൂൻ ഇദ്ഗാം ചെയ്യരുത്. കാരണം നൂനും ഇദ്ഗാമി ഗുന്നയുടെ അക്ഷരവും ഒരേ കലിമത്തിൽ ചേർന്ന് വന്നു എന്നുള്ളതാണ് കാരണം. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഇഖ്ലാബ് എന്നാൽ എന്ത്? സാക്കിനായ നൂനിന്റെയും തൻവീനിന്റെയും ശേഷം ബാ വന്നാൽ മീമാക്ക് ഗുന്നത്ത് ചെയ്തോതണം. ചോദ്യം ഇരുപത്തിയേഴ്, മിർ റബ്ബിഹിം എന്നതിലെ നൂനിനെ ഗുന്നത്ത് കൂടാതെ ഇദ്ഗാം ചെയ്യണം. കാരണം സാക്കിനായ നൂനിന്റെ ശേഷം ഇദ്ഗാം ബിലാ ഗുന്നയുടെ അക്ഷരം റാ വന്നു. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, സാക്കിനായ മീമിന് ഇഖ്ഫാ ചെയ്യണം എപ്പോൾ? സാക്കിനായ മീമിന് ശേഷം ബാ വന്നാൽ. ഇനി അഞ്ചു വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. ഇരുപത്തൊമ്പതാമത്തെ ചോദ്യം, അൽ ഹംസത്തു ബഅദ സുക്കൂനി, സുക്കൂനിന് ശേഷമുള്ള ഹംസയെ കുറിച്ച് എഴുതാം. സുക്കൂനുള്ള അക്ഷരങ്ങൾക്ക് ശേഷമുള്ള ഹംസകളെ ശ്രദ്ധയോടെ പാരായണം ചെയ്യണം. ഇല്ലെങ്കിൽ ഹംസ നഷ്ടപ്പെടുകയും സുക്കൂനുള്ള അക്ഷരത്തിന് ശ്രദ്ധ വരികയും ചെയ്യും. ഇത് വലിയ തെറ്റാണ്. അതിനാൽ സുക്കൂനുള്ള അക്ഷരങ്ങൾക്ക് ശേഷം വരുന്ന എല്ലാ ഹംസകളെയും ശ്രദ്ധിച്ചോതണം. ഉദാഹരണം, അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്. ഇവിടെ ഇലൽ ഇബിലി എന്ന് ശ്രദ്ധിച്ചോതണം. അതല്ലെങ്കിൽ ഹംസ നഷ്ടപ്പെട്ട് സുക്കൂൻ അക്ഷരത്തിന് ശ്രദ്ധ വരും. അല്ലാഹു തആല ഇനിയുള്ള എല്ലാ പരീക്ഷകളിലും ഉയർന്ന മാർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.